ബിസ്മില്ലാ അൽഹംദുലില്ലാ. സമസ്ത ബറേൽവിയിൽപ്പെട്ട ഒരു സഹോദരന്റെ ഒരു വീഡിയോ, മദീനയിൽ നബിദിനാഘോഷം നടക്കുന്നുണ്ട് എന്ന രൂപത്തിൽ അദ്ദേഹം പ്രചരിപ്പിക്കുന്ന ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. ഇൻഷാ അല്ലാഹ് നമുക്കതൊന്ന് കാണാം.
ലോകത്തിന്റെ നേതാവ് മദീനയുടെ രാജകുമാരനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. ഇന്ന് നബിദിനമാണ്. ഈ നബിദിനം പല ഭാഗങ്ങളിലുമായി മൗലൂദ് പാരായണം, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ മധുര വിതരണവും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
ഇസ്ലാമില്ലാത്ത ഒരു അനാചാരം ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടി ഈ നാടുകളിലൊക്കെ ചില ആളുകൾ, ചില വ്യക്തികൾ നടത്തുന്നുണ്ട് എന്നുള്ള രൂപത്തിൽ അദ്ദേഹം തെളിവുകൾ ഉണ്ടാക്കി സ്ഥാപിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. യഥാർത്ഥത്തിൽ ഈ നബിദിനം എന്നുള്ള ഒരു അനാചാരം ഉണ്ടാക്കിയത് തന്നെ ഹിജ്റ 362-ൽ ഫാത്തിമിയ ഭരണകൂടങ്ങളാണ്. ഉബൈദികൾ എന്ന് പറയും, റാഫിലികൾപ്പെട്ട, അതാ ഷിയാക്കളിൽപ്പെട്ട അവരെ കുറിച്ചിട്ട് നമുക്ക് താജുദ്ദീൻ തഖിയുദ്ദീൻ മഖ്ദീസി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിലും ഇബ്നു കസീർ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ അൽ ബിദായ വന്നിഹായ എന്നുള്ള ഗ്രന്ഥത്തിലൊക്കെ രേഖപ്പെടുത്തുന്നതാകാൻ പറ്റും ആരായിരുന്നു ഈ ഫാത്തിമിയാകൾ, ആരായിരുന്നു ഉബൈദികൾ എന്നൊക്കെ ഉള്ളത്. അവരെക്കുറിച്ച് അന്നത്തെ ഇസ്ലാം മതത്തിലെ പണ്ഡിതന്മാർ, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ അവരെ കാഫിറുകളായി, അതേപോലെ തന്നെ തെമ്മാടികളും നിരീശ്വരവാദികളും മജൂസികളുടെ ആരാധനകൾ മുറുകെ പിടിച്ച ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ ആ കൂട്ടങ്ങൾ ഞങ്ങൾ ഇസ്ലാമിലാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു അനാചാരം, നബി ജന്മദിനം എന്നുള്ള ഒരു അനാചാരം. ഈ അനാചാരത്തെ ഇസ്ലാമാക്കി സ്ഥാപിക്കാൻ വേണ്ടി അദ്ദേഹം സ്ഥാപിക്കാൻ വേണ്ടി വളരെ പരിശ്രമം നടത്തിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ പിന്നാലെയുള്ള ആ മസ്ജിദ് നബവിയിലെ ഫോട്ടോ നമുക്ക് കാണാൻ പറ്റും. അവിടെ അലങ്കാരങ്ങളില്ല, പ്രത്യേകമായിട്ടുള്ള ഒരു വർണ്ണ തോരണങ്ങളോ ഒന്നും തന്നെ അവിടെ നമുക്ക് കാണാൻ പറ്റില്ല. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള സമസ്ത പള്ളികളും അമ്പലങ്ങളും ക്രിസ്ത്യൻ ചർച്ചുകളും നബിദിനമാകുമ്പോൾ ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. നിങ്ങൾ ഫോട്ടോയിൽ അവിടെ കൃത്യമായി നിങ്ങൾക്ക് കാണാൻ പറ്റും. നോക്കൂ, ഇതൊന്ന് അമ്പലമാണ്, അമ്പലത്തിൽ ചെയ്ത ഡെക്കറേഷൻ നോക്കൂ. ഇതൊന്ന് ചർച്ചാണ്, ഈ ചർച്ചിൽ ചെയ്ത ഡെക്കറേഷൻ നോക്കൂ. ഇത് സമസ്തക്കാരുടെ പള്ളിയാണ്, ഈ പള്ളിയിൽ ചെയ്ത ഡെക്കറേഷൻ നോക്കൂ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ച കാര്യമാണ്. ഇവരുടെ തന്നെ മുൻകാല പണ്ഡിതന്മാർ ഇതിനെതിരെ ആയിട്ട് ശബ്ദിക്കുന്ന വോയിസുകൾ നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ കൂടെ ഞാൻ ആ വോയിസ് കൂടി ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാം, നിങ്ങളൊന്ന് കേട്ട് നോക്കൂ.
സ്ഥലത്ത് വ്യാപിച്ചിരിക്കുകയാണ്. പള്ളികൾക്ക് ആകെ ലൈറ്റുകൾ മൂടിയിരിക്കുക. എന്തിനാണ് ഇതൊക്കെ? നമ്മൾ ഖിയാമത്തിനാളുടെ അടയാളം തോന്നിപ്പോണ്. പള്ളി വീട് കംപ്ലീറ്റ് ലൈറ്റ് ലൈറ്റ്. ഇതൊക്കെ മുസ്ലിങ്ങൾ ആചാരമല്ല എന്ന് മനസ്സിലായി. ആ മുസ്ലിങ്ങളാക്കുന്ന അവരാണ് സൂര്യനെ ആരാധിക്കുന്ന, വെളിച്ചത്തിന്റെ ആരാധിക്കുന്ന, അതിൽ നമ്മൾ പങ്കെടുക്കരുത്. അന്ന് നല്ലത് ആവശ്യത്തിനൊക്കെ താക്കില്ല, അനാവശ്യമായിട്ടൊന്നും ചിലവാക്കാൻ പാടില്ല. ഇതൊക്കെ മനുഷ്യരെ നമ്മൾ ചോദ്യം ചെയ്യുന്ന പരിപാടി വെറുതെ വിടൂല, വെറുതെ വിടൂല. ഇത് ശ്രദ്ധിക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ.
ഇത് അത്തിപ്പറ്റ ഉസ്താദ് അദ്ദേഹം സംസാരിച്ച വോയിസാണ് നിങ്ങൾ കേട്ടത്. ഇനി അവിടുത്തെ മിമ്പറുകളിൽ നിന്ന്, സൗദി മിമ്പറിൽ നിന്ന് അവിടുത്തെ പണ്ഡിതന്മാർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം ഇൻഷാ.
ومن الجفاء للنبي صلى الله عليه وسلم التهيؤ لبدعة المولد.
وللبدع التي لا دليل عليها والتقصير في اتباع السنة النبوية. قال تعالى: قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم الله غفور رحيم. وقد حط الرحال مع السابقين الأولين من المهاجرين والأنصار قوم لم يسمعوا حتى بالمولد، ففازوا باتباع السنن النبوية والعمل بها ومجانبة البدع كلها. قال تعالى: وأن هذا صراطي مستقيما فاتبعوه ولا تتبعوا السبل فتفرق بكم عن سبيله ذلكم وصاكم به لعلكم تتقون.
ഇതാണ് അവിടുത്തെ പണ്ഡിതന്മാർ ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്നുള്ളത്. ഈ മൗലീദ് എന്ന് പറയുന്ന ഈ ബിദ്അത്ത്, ഈ അനാചാരം, ഈ വലാലത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മതത്തിലേക്ക് പുതിയതായി ഒന്നും കൂട്ടിച്ചേർക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ആ പ്രവാചകന കൽപ്പനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഈ വലാലത്ത്, ഈ സംഭവം സഹാബത്തിൽ നിന്നോ താബീങ്ങളിൽ നിന്നോ അത്ബാ താബീങ്ങളിൽ നിന്നോ മദ്ഹബിന്റെ ഇമാമിങ്ങളിൽ നിന്നോ ആരിൽ നിന്നും സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല എന്ന്. ഇനി ഇത് അവിടെ മൗലീദ് പാരായണം നടക്കുന്നുണ്ടെന്നല്ലേ ഈ ബറേൽവികൾ പ്രചരിപ്പിക്കുന്നുള്ളത്. എന്നാൽ അവിടുത്തെ മിമ്പറുകളിൽ നിന്ന് ഈ ഉത്ബോധിപ്പിക്കുന്നതിനായിട്ട് ഇവരുടെ റസ ഫൗണ്ടേഷൻ എന്ന ബോംബെയിൽ നിന്നുള്ള ബറേൽവികളുടെ സംഘടന അവിടുത്തെ പണ്ഡിതനെതിരെ, ഇമാമിനെതിരെ അവിടുത്തെ ഭരണ നേതൃത്വത്തിന് ലെറ്റർ എഴുതിയത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. കണ്ടല്ലോ സുഹൃത്തുക്കളെ. ഇനി സൗദിയിൽ നിന്ന് തന്നെ യഥാർത്ഥ ഷഹാദത്ത് മനസ്സിലാക്കിയ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി അംഗീകരിച്ചുകൊണ്ട് പരിശുദ്ധ ഇസ്ലാമിലേക്ക് പരിപൂർണമായ നിലയിൽ പ്രവേശിച്ച ഒരു സഹോദരൻ, അദ്ദേഹത്തിന്റെ വോയിസ് കൂടി നമുക്കൊന്ന് കേൾക്കാം.
മദീനത്താണുള്ളത്. മുത്തുനബിൻ്റെ ചാരത്തിൽ സാധാരണ എല്ലാം ഇങ്ങനെ ഉണ്ട്, എല്ലാ ദിവസം പോലെ ഉണ്ട്. ഇവിടെ തക്ബീറില്ല, കുലു തക്ബീറില്ല, മുദ്രാവാക്യമില്ല, മൂലോത് ഇതിൽ എന്തില്ല. കണ്ട ഇന്നിവിടെ റബീഉൽ അവ്വൽ 12 ഇന്നാണ്. കണ്ടില്ലേ എങ്ങനെയുണ്ട്? അതേപോലെ ഉണ്ട്, ഒരു വ്യത്യാസമില്ല.
മദീനത്ത് തക്ബീർ തൊഴിലാളികളോ തോരണങ്ങളോ അതേപോലെ തന്നെ ഇതുപോലുള്ള ഒരു ജഹാലത്തും അവിടെ നടക്കുന്നില്ല. പക്ഷേ ഇടക്ക് എപ്പോഴെങ്കിലും വല്ലപ്പോഴെങ്കിലും ഇതുപോലുള്ള സൂഫി ബറേൽവികൾ വന്ന് ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവിടുത്തെ പട്ടാള നേതൃത്വം നല്ല ചീരണി കൊടുക്കാൻ വേണ്ടി, ഇവിടെ പോത്തുകറി നെയ്ച്ചോറല്ല, അവിടെ ചീരണി കൊടുക്കാൻ വേണ്ടി അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവന്ന ഒരു വീഡിയോ കൂടി നമുക്ക് കാണാം.
दिल में न हो इश्क मुस्तफा, जिस दिल में न हो इश्क।
സൗദി പോലുള്ള ഇസ്ലാമിക ഭരണകൂടമുള്ള സ്ഥലത്ത് അവിടെ പ്രമാണവിരുദ്ധമായി ഇസ്ലാമിനെതിരായി എന്ത് നടന്നാൽ, അനാചാരങ്ങൾ നടന്നാലും തീർച്ചയായും അവിടെ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവിടുത്തെ ഭരണാധികാരികൾ, അവിടുത്തെ ഏൽപ്പിക്കപ്പെട്ട ചുമതലയുള്ള ആളുകൾ തീർച്ചയായും പ്രതികരിക്കുക തന്നെ ചെയ്യും. ഇതിനുശേഷം ഇനി പ്രമാണങ്ങളിലേക്ക് മടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, സയ്യിദ് ബിൻ മൻസൂർ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സുനനിൽ രേഖപ്പെടുത്തുന്ന സഹൽ ബിൻ സുഹൈൽ റളിയല്ലാഹു അൻഹു റഹിമഹുല്ലയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ പറ്റും. അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പൗത്രൻ അഥവാ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അലി ഇബ്നു അബി താലിബ് റഹിമഹുല്ലാ, അദ്ദേഹം ഫാത്തിമ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിനകത്തായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അടുത്ത് വെച്ച് ഇദ്ദേഹത്തെ കാണുകയുണ്ടായി. ആ സമയത്ത് അദ്ദേഹത്തെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കാൻ വരൂ. അദ്ദേഹം പറയുന്നത് എനിക്കിപ്പോൾ ഭക്ഷണം ആവശ്യമില്ല. അതിനുശേഷം അദ്ദേഹം ഇദ്ദേഹത്തിന് ഒരു കാര്യം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. എന്താണ്? എന്റെ വാപ്പയിൽ നിന്ന് കേട്ട ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. അവിടെ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ലാ തത്തഖിദു ഖബ്രി ഈദാ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എന്റെ ഖബറിനെ ഈദിന്റെ സ്ഥലമാക്കാൻ പാടില്ല. അതേപോലെ തന്നെ നിങ്ങളെ വീടുകളെ ഖബർസ്ഥാനാക്കാൻ പാടില്ല. ഖബർസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഖബർസ്ഥാനിൽ ഇല്ലാത്ത കാര്യങ്ങൾ, അഥവാ ഖുർആൻ പാരായണങ്ങളും സലാത്തും സലാമും ഇതൊക്കെ പ്രാർത്ഥനകളൊന്നും ഇല്ലാത്ത സ്ഥലം പോലെ നിങ്ങൾ വീടുകളെല്ലാം ആക്കാൻ പാടില്ല. അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾ സലാത്ത് പറയുക. എവിടെ നിന്ന് നിങ്ങൾ സലാത്ത് പറഞ്ഞു കഴിഞ്ഞാലും ആ സലാത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തിക്കപ്പെടും. അതിനുവേണ്ടി പ്രത്യേകമായി മലക്കുകളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നൊക്കെ നമുക്ക് പ്രമാണങ്ങളിൽ കാണാൻ പറ്റും. അപ്പോൾ ഇത്തരം ആളുകൾ, ഈ സലഫുകളിൽപ്പെട്ട പണ്ഡിതന്മാർ, ഇവർ മനസ്സിലാക്കി വെച്ചത് എന്താണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അടുത്ത് വരാനോ അവിടെ നിന്ന് ദുആ ചെയ്യാനോ അവിടെ നിന്ന് ഈദിന്റെ സ്ഥലമാക്കാനോ ഒന്നും പാടില്ല എന്നാണ് ഇദ്ദേഹത്തോട് പറഞ്ഞ് മനസ്സിലാക്കുന്നുള്ളത്. അതേപോലെ തന്നെ അതിനുശേഷം നമുക്ക് അതിന്റെ ഉദ്ധരണിയിൽ കാണാൻ പറ്റും, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ്, ലഹനമുല്ലാഹി യഹൂദ വന്നസാറ ഇത്തഖസൂ ഖുബൂറ അംബിയാഹി മസാജിദ. ജൂത നസ്രാനികൾക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ട്. എന്താണ് അവർ ചെയ്തത്? അവരുടെ അമ്പിയാക്കളുടെ ഖബറിന്റെ ഇടങ്ങളെ ആരാധനയുടെ കേന്ദ്രമാക്കി. അതുകൊണ്ട് നിങ്ങൾ അവിടെ ആരാധന കേന്ദ്രമാക്കാൻ പാടില്ല, ഇത് ഈദിന്റെ സ്ഥലമാക്കാൻ പാടില്ല. ഇനി അവിടെ പോയി ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ ഇത് പ്രവാചകൻ കൽപ്പനയ്ക്ക് എതിരാണോ, പ്രവാചകനോട് സ്നേഹമാണോ? സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചതിന് നേരെ വിപരീതം പ്രവർത്തിക്കുകയും എന്നിട്ട് പറയും ഇത് നബി സ്നേഹമാണെന്ന്. ഇത് എന്ത് സ്നേഹമാണ്? യഥാർത്ഥത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണ്? കുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി. അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പറയുകയാണ്, പ്രവാചകർ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുവോ എന്ന്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമമായിട്ടുള്ള മാതൃകയുണ്ട്, അതാണ് നമ്മൾ പിൻപറ്റേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെയൊന്നും പഠിപ്പിച്ചിട്ടില്ല. ആ പഠിപ്പിക്കാത്ത കാര്യങ്ങളൊക്കെ ചെയ്യും. അതിനുശേഷം നിങ്ങൾ പറയും ഇതൊക്കെ കേരളത്തിനേക്കാളും കൂടുതലായിട്ടുണ്ട്. ഇനി കേരളത്തിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം. ഇതാണ് പാതിര വിളംബരം എന്ന് പറഞ്ഞിട്ട് ക്രിസ്ത്യാനികൾക്ക് സമാനമായിട്ടുള്ള ഒരു ആഘോഷമുണ്ട്. ക്രിസ്മസ് വരുന്നതിനേക്കാളും മുമ്പ് നിങ്ങൾക്ക് ഈ വിളംബര ജാഥ നിങ്ങൾക്ക് ക്രിസ്ത്യാനികൾ ചെയ്യുന്നത് കാണാൻ പറ്റും. സമാനമായിട്ടുള്ളതാണ്. ഇവർ ചാണിന് ചാണായി മുഴത്തിന് മുഴായി ഇവർ പിൻപറ്റുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നുള്ളത്. ഈ കോലത്തിലുള്ള കേരളത്തിനേക്കാളും ശക്തമായ രൂപത്തിൽ അവിടെ മദീനയിൽ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ആ സഹോദരൻ പറഞ്ഞത് കേരളത്തിൽ നടക്കുന്നുള്ള ചില ആഘോഷങ്ങളുടെ കോലമാണ്. ഇവരിൽ അധിക പേരും, ബഹുഭൂരിപക്ഷ പേരും ഫജർ നമസ്കാരം നമസ്കരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതായിരിക്കും ഉത്തരം.
കാരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിന് തികച്ചും കടക വിരുദ്ധമായി പ്രവർത്തിക്കുകയും അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൊണ്ടുവന്ന ആ ദീനിനെ മലിനമാക്കുകയും ശേഷം ഇതിനെ എതിർത്ത് കഴിഞ്ഞാൽ വഹാബികളാണെന്ന് പറയുകയും ഇതുപോലുള്ള ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ സമസ്ത എന്നുള്ളൊരു ആശയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 1926-ൽ ഏതൊരു ലക്ഷ്യത്തിനാണോ സമസ്ത ഉണ്ടാക്കിയത് ആ ലക്ഷ്യം അവർ പൂർത്തീകരിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. നോക്കൂ സഹോദരങ്ങളെ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനെ ഇവർ ആഘോഷമാക്കി മാറ്റുന്നുള്ളത്. യഥാർത്ഥത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജനിച്ചത് റബീഉൽ അവ്വൽ 12-നാണെന്നതിന് പ്രമാണബദ്ധമായിട്ടുള്ള ഒരു രേഖയും നിങ്ങൾക്ക് കാണിക്കാൻ.
നമ്മുടെ ഈ നബിദിനം പ്രമാണിച്ച് ചില ധാരണകളും ധാരണാ പിശകുകളും ഒക്കെ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ജലീൽ, എനിക്ക് തോന്നുന്നു ജലീൽ അങ്ങനെ പറയുണ്ടായില്ല. എന്നാൽ പോലും ആരൊക്കെയോ അങ്ങനെ ധരിക്കുന്നു എന്ന് തോന്നുന്നു. ഇവിടെ ചോദിച്ചൊരു ചോദ്യത്തിന്റെ മറുപടിയോളം ജലീൽ പറഞ്ഞതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തായാലും അങ്ങനെ സംശയം തോന്നിയ ആളുകൾക്കും ഒരു വിശദീകരണം ഇത്തവണ കൊടുക്കുന്നത്, പ്രത്യേകിച്ച് ഈ പരിപാടിയിൽ കൊടുക്കുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ജലീലിനത് ക്ലാരിഫൈ ചെയ്യാം.
SKN, ഇത് ഒരു തെറ്റിദ്ധാരണ മൂലമുണ്ടായ വിവാദമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. കഴിഞ്ഞ 2-3 ദിവസം ഞാൻ മദീനയിലുണ്ടായിരുന്നു. ഇതിനിടയിൽ ഇന്നലെ മദീനയിൽ വെച്ച് ഞാൻ 2 വാർത്തകൾ നൽകിയിരുന്നു. അതിലൊന്ന് ലൈവായിരുന്നു. ആ ലൈവിൽ അവതാരിക ചോദിച്ച ചോദ്യത്തിന് സമയക്കുറവ് മൂലം ഞാൻ നൽകിയ മറുപടി അപൂർണമായതാണ് ഒരു പ്രശ്നം. സൗദിയിൽ വിപുലമായി നബിദിനാഘോഷം നടത്തുന്നുണ്ടല്ലോ എന്ന് അവതാരക പരാമർശിച്ചപ്പോൾ മദീനയിലെ മറ്റു കാര്യങ്ങളെല്ലാം ഞാൻ വിശദീകരിച്ച് പറഞ്ഞു തീർന്നപ്പോഴേക്കും മറ്റു സമയം അവസാനിക്കുകയുണ്ടായി. ഈ സൗദിയിലെ നബിദിനാഘോഷങ്ങളൊന്നും ഔദ്യോഗികമായി നടക്കാറില്ല എന്ന് ഞാൻ തിരുത്തേണ്ടിയിരുന്നു. പക്ഷേ അത് തിരുത്താനുള്ള ഒരു അവസരം സമയം ലഭിച്ചില്ല. അതുകൊണ്ട് പിന്നീട് നൽകിയ വാർത്തയിൽ അക്കാര്യം വളരെ വ്യക്തമായി പറയുകയും തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ആവർത്തിക്കുകയാണ് വീണ്ടും. സൗദിയിൽ നബിദിനത്തോടനുബന്ധിച്ച് ഒരു ആഘോഷ പരിപാടികളും ഔദ്യോഗികമായി നടക്കാറില്ല.
കണ്ടല്ലോ, ഈ രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും നിങ്ങൾ സത്യം മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളെ പരലോകത്തിന്റെ കാര്യം വളരെ ദയനീയമായിരിക്കും. കാരണം അവിടുന്ന് തിരിച്ചു വരവിനൊരു അവസരം ഉണ്ടാവില്ല. റബ്ബ് സുബ്ഹാനഹു വ തആല കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും തൗഫീഖ് നൽകട്ടെ.